turkmenistan എന്ന രാഷ്ട്രം നിങ്ങളിൽ പലരും ആ രാജ്യത്തിന്റെ പേര് വളരെ ചുരുക്കമായിരിക്കും കേട്ടിട്ടുണ്ടാവുക. കാരണം വളരെ ചുരുങ്ങിയ സ്വാതന്ത്ര്യമുള്ള ജനവിഭാഗമാണ് അവിടെയുള്ളത്. ഒരു സമ്പന്നമായ രാഷ്ട്രമല്ല എന്നൊക്കെ നമുക്ക് തോന്നാമെങ്കിലും വളരെ സമ്പന്നമായിട്ടുള്ള രാഷ്ട്രമാണിത്. പക്ഷേ അവിടെയുള്ള ജനങ്ങൾ ദരിദ്രരാണ് പൊതുവെ. കാരണം അവിടെയുള്ള സമ്പത്തിന്റെ ബഹുഭൂരിഭാഗവും ഭരണകർത്താക്കളിൽ മാത്രമാണ് വന്നു ചേരുന്നത്. പ്രസിഡൻഷ്യൽ ഭരണം എന്നൊക്കെ പറയുമെങ്കിലും അവിടെ ഒരു ഏകാധിപത്യ ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ലോകത്തെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് turkmenistan ചർച്ച ചെയ്യാനുള്ളത്. 1971-ൽ സോവിയറ്റ് യൂണിയന്റെ ഉദ്യോഗസ്ഥർ നാച്ചുറൽ ഗ്യാസുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഗവേഷണം നടത്തുമ്പോൾ വലിയൊരു ഗർത്തമായി രൂപപ്പെടുകയും പിന്നീട് turkmenistan മറ്റൊരു രാജ്യമായി മാറിയതിനു ശേഷം ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ഗർത്തം എന്തു വില കൊടുത്തും അവസാനിപ്പിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തെങ്കിലും പല പ്രായോഗിക കാരണങ്ങളാൽ അത് നടന്നില്ല. ഇന്ന് 50 വർഷത്തോളമായി കത്തിക്കൊണ്ടിരിക്കുന്ന നരകം ദർവാസ ക്രേറ്റർ എന്നറിയപ്പെടുന്ന അഹാൻ പ്രവിശ്യയിലെ ഈ പ്രതിഭാസം ലോകത്തിന് ഇന്നും വിസ്മയമാണ്. മീഥേൻ ഗ്യാസാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. turkmenistan എന്ന രാഷ്ട്രം വെറും 60 ലക്ഷം മാത്രം ജനങ്ങൾ താമസിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ലോകത്തിലെ നാലാമത്തെ നാച്ചുറൽ റിസോഴ്സുകളുടെ കാര്യത്തിൽ, നാച്ചുറൽ ഗ്യാസുകളുടെ കാര്യത്തിൽ നാലാം സ്ഥാനം തുർക്ക്മെനിസ്ഥാനിന് ഉണ്ട് എന്നുണ്ടെങ്കിലും അവിടുത്തെ ജനങ്ങൾ അത്യാവശ്യം ദാരിദ്ര്യം അനുഭവിക്കുന്നവർ കൂടിയാണ്. രാജസ്ഥാനും ഗുജറാത്തും കൂടിയ വലിപ്പം എത്രയാണോ അത് മാത്രമാണ് തുർക്ക്മെനിസ്ഥാന്റെ വലിപ്പമെന്ന് പറയുന്നത്. പക്ഷേ 70% മരുഭൂമിയാണ്. പക്ഷേ മരുഭൂമിയാണെങ്കിലും നാച്ചുറൽ ഗ്യാസ്, പെട്രോളിയം എന്നിവയാൽ സമ്പന്നമാണ്. മൊത്തം 5 പ്രവിശ്യകളുള്ള turkmenistan 4 പ്രവിശ്യകളും കാരക്കും എന്ന മരുഭൂമിയാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. വളരെ ചുരുക്കം ഭാഗം മാത്രമാണ് മരുഭൂമിയല്ലാതെ ഇരിക്കുന്നത്. ഒരു ഏകാധിപത്യ ഭരണപ്രവണത ആയതുകൊണ്ടും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒരു തരത്തിലും അനുവദിക്കാത്തതുകൊണ്ടും വാർത്തകളധികം പുറത്ത് എത്താൻ പാടില്ല എന്ന കാരണം കൊണ്ടും ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വളരെ വലിയ നിയന്ത്രണമാണുള്ളത്. പക്ഷേ കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ വലിയ കുറ്റകൃത്യങ്ങളൊന്നും സമീപ രാജ്യങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ഇവർക്കില്ല, അഥവാ ഇവിടുത്തെ ജനങ്ങൾക്കില്ല. സ്വാതന്ത്ര്യം വളരെ പരിമിതവും ശിക്ഷ വളരെ കൂടുതലാണ് എന്നത് തന്നെ കാരണം. 70% ജനങ്ങളും തുർക്ക്മെനിസ് ഭാഷയാണ് സംസാരിക്കുന്നത്. ബാക്കി റഷ്യൻ ഭാഷകളും ഉസ്ബെക്ക് ഭാഷകളും ഇവിടെയുണ്ട്. രാഷ്ട്രം സമ്പന്നമായതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ സമ്പന്നമായി കൊള്ളണമെന്നില്ല എന്നുള്ളതിന് മികച്ച ഉദാഹരണമാണ് turkmenistan.